ഹലോ, AMBUZ GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കൂട്ടുകാരെന്നോട് വിളിച്ച് മെസ്സേജ് അയച്ച് ചോദിക്കുന്നു, ഇതെന്തായി ലോട്ടസിൻ്റെ ലീഫെല്ലാം ഇങ്ങനെ കറുത്തു പോകുന്നു, എൻ്റെ പ്ലാന്റ് പോയതാണോ അത് നശിച്ചു പോയതാണോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേർക്ക് ടെൻഷനാണ്. പക്ഷേ ലോട്ടസിൻ്റെ മഴ കാരണമാണ് ഇതുപോലെ ലോട്ടസിൻ്റെ ഈ ലീഫെല്ലാം ഇങ്ങനെ ഈ കറുത്തിരിക്കുന്നത്. ഇതെല്ലാം അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെള്ളമൊക്കെ ക്ലീനാക്കി വയ്ക്കുക. അത് അഴുകി പോയതെല്ലാം കട്ട് ചെയ്ത് മാറ്റിക്കളയുക, അതേ ഉള്ളൂ. പിന്നെ ബഡ് വരുന്നതൊക്കെ എല്ലാം കരിഞ്ഞു പോവുകയാണ്. മഴക്കാലം ആയതുകൊണ്ട് ഇതുപോലത്തെ ബഡെല്ലാം കരിഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലവർ വന്ന് വിരിഞ്ഞു കഴിഞ്ഞാലും ഒരുപാട് ദിവസം നിൽക്കുന്നില്ല. വെള്ളം വീണ് മൊത്തം കറുത്തിട്ട് ഫ്ലവേഴ്സ് എല്ലാം ഒരുമാതിരി ആയി പോവുകയാണ്. ഇത് കണ്ടല്ലേ, ഇതാണ് അവസ്ഥ. ബഡ് വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വരുന്നുണ്ട്, പക്ഷേ ബഡ് എല്ലാം കരിഞ്ഞ് പോവുകയാണ്. ഇപ്പോൾ ഫ്ലവറൊന്നുമില്ല, എല്ലാം ഇങ്ങനെ നിൽക്കുകയാണ്. ഇലയെല്ലാം കറുത്ത് ചീഞ്ഞ് പോവുകയൊക്കെയാണ്. പിന്നെ ടെറസിൻ്റെ മുകളിലൊക്കെ ചെയ്യുന്നവർ സൂക്ഷിക്കുക, നല്ല വഴുക്കലുണ്ടാകും. ലീഫെല്ലാം കട്ട് ചെയ്ത് ഒക്കെ മാറ്റി കൊടുക്കുക. പിന്നെ കൊതുക് കൂത്താടിയൊക്കെ ഉണ്ടാകും, അതിന് ഗപ്പികളെയൊക്കെ ഇടുക. ഇത് കണ്ടോ, ഇതാണ് ബഡ് വന്നെല്ലാം കരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ബഡും തന്നെ കരിഞ്ഞു പോവുകയാണ്. ഫ്ലവർ വിരിയുന്നത് തന്നെ ഒരു മോശമായിട്ടാണ്. അതുപോലെ തന്നെ വാട്ടർ ലില്ലിക്ക് ഇതുപോലത്തെ തന്നെ അവസ്ഥയാണ്. ഇത് കണ്ടില്ലേ, വാട്ടർ ലില്ലിയുടെ ലീഫെല്ലാം ഇങ്ങനെ മഞ്ഞച്ച് ഒരു അഴുകി പോകുന്നു. ലീഫെല്ലാം അഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ് വെയിലില്ലാത്തതുകൊണ്ട്. പിന്നെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഞ്ഞ, ഒരുപാട് മുഞ്ഞയുടെ ശല്യമുണ്ട് വാട്ടർ ലില്ലിയിൽ. വാട്ടർ ലില്ലി മാത്രമല്ല, ലോട്ടസിലും അതുപോലെ തന്നെ മുഞ്ഞയുണ്ട്. പിന്നെ പുഴു ഇലയെല്ലാം തിന്ന് പുഴു ഇലയെല്ലാം തിന്ന് നശിപ്പിക്കുകയാണ്. നന്നായിട്ട് ശ്രദ്ധിക്കണം വാട്ടർ ലില്ലിയൊക്കെ. ഇത് കണ്ടല്ലോ, ലോട്ടസിൻ്റെ ഇത് തണ്ടിൽ കൂടെയൊക്കെ നോക്കിയത് മുഞ്ഞയാണിത്. മുഞ്ഞ കളയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ പിന്നെ മാജിക്ക് അടിച്ചു കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഒരു ലീഫിൻ്റെ ഇത് ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു തുണിയോ ഒക്കെ വെച്ചിട്ട് ഇതുപോലെ നശിപ്പിച്ച് നമുക്ക് കളയാവുന്നതാണ്. നശിപ്പിച്ച് കളഞ്ഞാലും പിന്നെ പിന്നെ വന്നുകൊണ്ടിരിക്കും. പിന്നെ പുഴു ഉണ്ടോയെന്ന് ശ്രദ്ധിക്കുക. അതൊക്കെയാണ് ഇപ്പം ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. കാണുന്നതുവരെ ബൈ.